ഹായ് ഹലോ, ഇന്നത്തെ പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, ഇന്ന് നമ്മൾ കുറേ വെറൈറ്റി പ്ലാന്റുകളുടെ പാക്കിംഗ് നടക്കുന്നുണ്ട്. നമ്മുടെ ചിങ്ങം ഒന്ന് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ട് പ്ലാന്റ് എന്ന കോംബോ ഓഫറിൻ്റെ പാക്കിംഗ് ഇന്ന് നടക്കുന്നുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ട് പ്ലാന്റ് എന്ന കോംബോ ഓഫറിൻ്റെ പാക്കിംഗ് ഇന്ന് നടക്കുന്നുണ്ട്. അല്ലാതെ പകുതി വിലയ്ക്ക് നമ്മൾ പ്ലാന്റുകൾ കൊടുത്തിരുന്നതിൻ്റെ ഓഫറിൻ്റെ പാക്കിംഗ് ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നങ്ങനെ ഒത്തിരി വെറൈറ്റി പ്ലാന്റുകളുടെ പാക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ട് പ്ലാന്റ് കൊടുത്ത പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ പാക്കിംഗ് സംബന്ധമായിട്ടും നിങ്ങളുടെ ഓർഡർ സംബന്ധമായിട്ടും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഒത്തിരി ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും മനസ്സിലാവാത്തവർക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നമ്മൾ ഓഫറുകളൊക്കെ
അനൗൺസ് ചെയ്യുമ്പോൾ അനൗൺസ്മെൻറ്റ് വീഡിയോയിൽ തന്നെ പറയുന്ന കാര്യമാണ്. ഓഫറുകളെന്ന് വെച്ചാൽ ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കാൻ കുറച്ച് ടൈം വേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നൂറ് പേര് ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ഓഫറുകൾ കൊടുക്കുമ്പോൾ നാനൂറും അഞ്ഞൂറും അറുന്നൂറും സെറ്റുകളുടെ ഓർഡർ ഒറ്റയടിക്ക് ഒറ്റ ദിവസം തന്നെ വരുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമുക്കിതെല്ലാം എടുത്ത് വെച്ച് അയക്കണ കാര്യമല്ലല്ലോ. അത് ഇതുപോലെ ചെളിയും മണ്ണും ഒക്കെ കളഞ്ഞ് ചകിരിച്ചോറിൽ പൊതിഞ്ഞ് പേപ്പറിൽ പൊതിഞ്ഞ് പിന്നെ കാർഡ്ബോർഡിൽ പൊതിഞ്ഞ് അങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് അയക്കുന്നതാണ്. അപ്പോൾ അതിന് ആ പ്രോസസ്സിന് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നവരാണ്, പ്രത്യേകിച്ച് ഓഫർ ബുക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ടൈം എടുത്തേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഡയറക്റ്റ് ഞങ്ങളുടെ ഔട്ട്ലെറ്റിലേക്ക് വന്ന് ഓഫർ കൊടുക്കുന്ന ദിവസങ്ങളിൽ ഔട്ട്ലെറ്റിൽ നിന്ന് ഡയറക്റ്റ് കൈപ്പറ്റാവുന്നതാണ്. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ കുറേ പേര് എനിക്ക് തോന്നുന്നു അറിയാത്തവരോ അല്ലെങ്കിൽ വീഡിയോ ശ്രദ്ധിക്കാത്തവരോ ആയിരിക്കാം. ഓർഡർ ചെയ്ത് രണ്ട് മൂന്ന് ദിവസമാകുമ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ഓർഡർ ചെയ്തു, ഞാൻ കിട്ടിയില്ല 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 ഇങ്ങനെ പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ മെയിലിലും വെബ്സൈറ്റിലും വീഡിയോസിലും കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു നമ്മളുടെ ഭാഗത്തുനിന്നൊരു ഓർഡർ ചെയ്തോ, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയില്ല, നിങ്ങൾക്കത് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോഴും തന്നെ ക്യാൻസൽ ചെയ്യാം. മെയിൽ ത്രൂ മെയിലിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മെയിലിലൊരു റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡർ I D mention ചെയ്തൊരു റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ക്യാൻസൽ ചെയ്ത് തരുന്നതാണ്. എങ്ങനെയാണ് ആ ഒരു ഓർഡർ I D check ചെയ്ത് ആ പ്ലാന്റ് ഇവിടെ നിന്ന് ഡെസ്പാച്ച് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ അത് റീഫണ്ട് ചെയ്യും. ഇത് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. മെയിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കിടന്ന് കിട്ടിയില്ല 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 എന്ന് പറയുമ്പോൾ നമുക്കും അത് ബുദ്ധിമുട്ടാണ് ഇത് പ്രോസസ്സ് ചെയ്യാൻ. കാര്യം നിങ്ങൾ അറിയാഞ്ഞിട്ടല്ല, ഞങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടാണ് ഓർഡർ എടുക്കുക. അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. പ്രത്യേകിച്ച് ഓഫറുകൾ ബുക്ക് ചെയ്യുന്നവരുടെ ശ്രദ്ധിക്കണം. ഓഫറുകളാണോ ടൈം എടുക്കും. അങ്ങനെ വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ഓൺലൈനിൽ ബുക്ക് ചെയ്യാവുള്ളൂ. ഓഫറെല്ലാം തന്നെ അതാത് ദിവസങ്ങളിൽ നമ്മുടെ ഔട്ട്ലെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യക്കാരാണ്, ഓഫർ അപ്പോൾ തന്നെ വേണം എന്നുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഇപ്പോൾ ഓണർ ഓണം ഓഫർ നടക്കുന്നുണ്ട്. പതിനഞ്ച് പ്ലാന്റുകളാണ് ആയിരം രൂപയ്ക്ക്. അതെ, അത് നല്ല കിടിലം പതിനഞ്ച് റോസ് പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോഴും തന്നെ കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ അതിൻ്റേതായ ടൈം തരിക. അങ്ങനെ ടൈം തരാൻ മനസ്സുള്ളവർ മാത്രം ഓൺലൈനിൽ ഓർഡർ ചെയ്യുക. നമ്മൾ നിർബന്ധിക്കുന്നേ ഇല്ല. കാര്യം ഓഫറുകൾ കൊടുക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ടാണ്, നമ്മളെ മനസ്സിലാക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഓഫറുകൾ ബുക്ക് ചെയ്യുക. ഓഫറുകളെന്ന് മാത്രമല്ല, മറ്റെല്ലാ പ്ലാന്റ്സും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ നോർമൽ പ്ലാന്റ്സിൻ്റെ ഡെസ്പാച്ചിങ് ടൈം പറയുന്നത് ten to fifteen working days ആണ്. ഡേയ്സ് അല്ല, വർക്കിംഗ് ഡേയ്സ് ആണ്. അതും നമ്മളെ വെബ്സൈറ്റിലും വീഡിയോസിലും ഒത്തിരി പ്രാവശ്യം പറയുന്നതാണ്. കാര്യം വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാന്റ് അയക്കുക തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം നാല് ദിവസങ്ങളിൽ മാത്രമാണ്. കാര്യം എന്ന് വെച്ചാൽ വ്യാഴം, വെള്ളി, ശനിയൊന്നും നമ്മൾ പ്ലാന്റ് അയക്കാറില്ല. അറിയാം നിങ്ങൾക്ക്, ഞായറാഴ്ചയൊക്കെ അവധി വരുമ്പോൾ പ്ലാന്റുകൾ ഹോൾഡ് ചെയ്താൽ, പ്രത്യേകിച്ച് റോസ് പ്ലാന്റുകളൊക്കെയാണ് ഹോൾഡ് ചെയ്താൽ കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീക്കെൻഡുകൾ നമ്മൾ ഒഴിവാക്കുന്നത്. അപ്പോൾ നാല് ദിവസമാണ് ആഴ്ചയിൽ വർക്കിംഗ് ഡേ വരിക. അത് വെച്ചിട്ടാണ് നമ്മൾ ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് പറയുന്നത്. എങ്കിൽ തന്നെ നിങ്ങൾക്ക് പലർക്കും അറിയാം, പലർക്കും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പ്ലാന്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരുപാട് പ്ലാന്റുകൾ ഓർഡർ ചെയ്തവരുടെയൊക്കെ പാക്ക് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ ഈ ടൈം ഇത്രയും വേണ്ടി വരുന്നത്. അത് ആദ്യം തന്നെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്, അറിയാതെ അല്ല നിങ്ങൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ദയവായിട്ട് മനസ്സിലാക്കി മാത്രം ഓർഡർ ചെയ്യുക. ഓൺലൈൻ ഓർഡർ ചെയ്താൽ ടൈം എടുത്ത് മാത്രമേ ഞങ്ങൾക്ക് അയക്കാൻ പറ്റുള്ളൂ. അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. ഡയറക്റ്റ് പെട്ടെന്ന് വേണമെന്നുള്ളവർക്ക് ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നോർമൽ നോർമലി വർക്കിംഗ് ഡേയ്സ് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ആണെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പബ്ലിക് ഹോളിഡേയ്സ് വന്നാൽ കൊറിയർ അവധി വരും. അങ്ങനെ വന്നാലും നമുക്ക് വർക്കിംഗ് ഡേയ്സിൽ കുറവ് വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബുധനാഴ്ചയൊക്കെയാണ് അവധി വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് തിങ്കളോ തിങ്കളാഴ്ച പ്ലാന്റ് അയക്കാൻ പറ്റുമായിരിക്കും, ചൊവ്വയൊന്നും പ്ലാന്റ് അയക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ വീണ്ടും വീണ്ടും വർക്കിംഗ് ഡേയ്സിൽ കുറവ് വരും. അപ്പോൾ ചെടികളാണ്, നിങ്ങൾ മറ്റേത് പ്രോഡക്റ്റും ഓർഡർ ചെയ്യുന്നത് പോലെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ കഴിയുന്ന ഒരു വസ്തുക്കളല്ല, പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുന്ന വസ്തുക്കളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടുന്ന് ഓർഡർ അയച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ട്രാക്കിംഗ് I D update ആയി കിട്ടുന്നുണ്ടാവും. ട്രാക്കിംഗ് I D കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പ്ലാന്റ് കളക്ട് ചെയ്യുക. കേരളത്തിനുള്ളിൽ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം, തൃശ്ശൂർ വരെയുള്ളവർക്ക് തൊട്ടടുത്ത ദിവസവും അതിനടുത്ത ദിവ അതിന് അപ്പുറത്തുള്ളവർക്ക് അതിൻ്റെ അടുത്ത ദിവസവും, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാന്റുകൾ കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇനി ഈ കാര്യം ഈ ആഴ്ചത്തെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇന്നും നാളെയും, അതായത് തിങ്കളും ചൊവ്വയും നമുക്ക് കൊറിയർ ഉണ്ടാവും. പക്ഷേ ബുധൻ, വ്യാഴം, വെള്ളിയൊന്നും നമുക്ക് കൊറിയർ ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാം ഓണം അവധിയാണ്. അപ്പോൾ അത് ഈ ബാക്കി കോമ്പോസൊക്കെ ഓണം കഴിഞ്ഞിട്ട് മാത്രമേ അയക്കുള്ളൂ. കാര്യം ഇതിപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ദിവസം പത്ത് മുന്നൂറ് സെറ്റ് മാത്രമേ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ദിവസവും പത്ത് മുന്നൂറ് സെറ്റ് മാത്രമേ അയക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കോംബോ മൊത്തത്തിൽ പാക്ക് ചെയ്ത് കഴിയില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാനിന്നിപ്പോൾ കോംബോ പാക്ക് ചെയ്യുന്ന കാണിക്കുമ്പോൾ നാളെ മുതൽ എൻ്റെ കോംബോ കിട്ടിയില്ല എന്ന് പറയരുത്. കാര്യം പകുതിയോളം പേർക്കാണ് നമ്മൾ ഈ ഓണത്തിന് മുമ്പ് അയക്കുക. അത് കഴിഞ്ഞുള്ളവർക്ക് ഓണം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അയക്കുക. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ആർക്കെങ്കിലും ഇത് ഓക്കെ അല്ല, നിങ്ങൾ അറിയാതെ വന്നു, നോർമലി ഞങ്ങൾ എല്ലാവരോടും പറയുന്നുണ്ട്, വീഡിയോ എല്ലാ വീഡിയോസിലും നമ്മൾ വളരെ വ്യക്തമായി തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്, വെബ്സൈറ്റിലും പറയുന്നുണ്ട്. എന്നിട്ടും നിങ്ങളാരെങ്കിലും അറിയാതെ വന്ന് ഓർഡർ ചെയ്ത് പോയിട്ടുണ്ടോയെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾക്ക് ഞങ്ങളുടെ mail I D, official mail I D വെബ്സൈറ്റിൽ തന്നെയുണ്ട്. മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്കൊരു ക്യാൻസലേഷൻ റിക്വസ്റ്റ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് തരുന്നതാണ്. ഓർഡർ ഇവിടുന്ന് പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ക്യാൻസൽ ചെയ്യുന്നതല്ല. കാര്യം ഇവിടുന്ന് ഓർഡർ ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ കിട്ടുന്നുണ്ടാവും. ട്രാക്കിംഗ് ട്രാക്ക് ചെയ്ത് നിങ്ങളുടെ കൊറിയർ കൈപ്പറ്റുക. കാര്യം ചെടികളാണ്, നമ്മൾ കൊറിയർ അയച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കൈപ്പറ്റാതെ അത് കുറേ ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഞങ്ങൾക്ക് ഉപയോഗപ്പെടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ വേറെ പ്രോസസ്സിങ് ഒന്നും തന്നെ ചെയ്യുന്നതായിരിക്കില്ല. നമ്മൾ അയക്കുന്നതിന് മുമ്പാണ് നിങ്ങൾ ക്യാൻസലേഷന് തരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്യാൻസൽ ചെയ്ത് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പുതിയ കോംബോ ഓഫർ ഓണം പ്രമാണിച്ച് നിങ്ങളുടെ വീട്ടുമുറ്റത്തെല്ലാം നിറച്ച് റോസാപ്പൂക്കൾ വിരിയട്ടെ എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്രാവശ്യത്തെ കോംബോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് വെറൈറ്റി റോസ് പ്ലാന്റ്സ് നിങ്ങൾക്ക് എന്താ പറയുക ആയിരം രൂപയ്ക്ക് സ്വന്തമാക്കാനുള്ളൊരു അവസരമാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിനുള്ള നല്ല കിടിലം റോസ് പ്ലാന്റ്സ് തന്നെയാണ്. ഡയറക്റ്റ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഔട്ട്ലെറ്റിൽ നിന്നും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പതിനഞ്ച് വെറൈറ്റി റോസ് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വാട്സപ്പ് ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. വാട്സപ്പ് ത്രൂവും നിങ്ങൾക്ക് നമ്മുടെ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. റോസ് പ്ലാന്റുകൾ മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളും ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിലുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ചെക്ക് ചെയ്താൽ മറ്റു പ്ലാന്റുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നുണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.